Hi friends, welcome back to our channel. ഇന്ന് നമ്മളെത്തിയുള്ള ദേശീയപാത തലപ്പാറ അണ്ടർപാസിൻ്റെ മുകളിലാണ്. കുറച്ച് മുമ്പാണ് നമ്മളിവിടുത്തെ വീഡിയോ ഒക്കെ നിങ്ങളെ കാണിച്ചിരുന്നത്. അന്ന് ഇവിടെ ടാറിംഗ് വർക്ക് ആയിട്ടില്ലായിരുന്നു. ഇന്നിപ്പോൾ തലപ്പാറ അണ്ടർപാസിൻ്റെ ഇവിടം വരെ ടാറിംഗ് വർക്കുകളൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇവിടുന്ന് തലപ്പാറ അണ്ടർപാസിൻ്റെ ഇവിടുന്ന് പാലക്കൽ ആ ഏരിയ വരെ, അതായത് പടിക്കലാണ് എത്തുന്നതിന് മുമ്പായിട്ടുള്ള ആ ചെറിയ അണ്ടർപാസ് വരെ ഏകദേശം ടാറിംഗ് വർക്കുകളൊക്കെ പൂർത്തിയായിട്ടോ. അപ്പോൾ ഇന്നത്തെ തലപ്പാറ അണ്ടർപാസിൻ്റെ ഈ ഭാഗത്ത് ടാറിങ് ചെയ്യുന്ന ആ വീഡിയോകളൊന്ന് കുറഞ്ഞ നേരം കണ്ടുനോക്കാം.
ദേശീയപാത മലപ്പുറം ജില്ലയിലെ തലപ്പാറ അണ്ടർപാസിന് മുകളിൽ ടാറിംഗ് വർക്കുകളൊക്കെ കംപ്ലീറ്റ് ചെയ്തൊരു വീഡിയോയാണ് നിങ്ങളെ കാണിക്കുന്നത്. 2 ദിവസം മുമ്പ് ഇവിടെ മെറ്റലൊക്കെ ഇട്ടതിന് ശേഷം അതിൻ്റെ മുകളിലെ കച്ചറകൾ, വേസ്റ്റുകളൊക്കെ ക്ലീൻ ചെയ്യുന്നൊരു വീഡിയോ നിങ്ങളെ കാണിച്ചിരുന്നു. പിന്നീട് ബിറ്റുമിൻ കെമിക്കൽ സ്പ്രേ ചെയ്ത് പോകുന്ന വർക്കുകളും കംപ്ലീറ്റ് ചെയ്തു. ഇന്ന് അണ്ടർപാസിൻ്റെ ഇവിടുന്ന് വെളിമുക്ക് വരെ 6 വരിയുള്ള ടാറിംഗ് വർക്കുകൾ പൂർത്തീകരിക്കുക കേട്ടോ. അപ്പോൾ ആ ഒരു വീഡിയോ നമുക്ക് കണ്ടു നോക്കാം. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യരുത്, പൂർണ്ണമായും കാണുക. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. 6 വരിയുള്ള ടാറിംഗ് വർക്ക് അണ്ടർപാസിൻ്റെ പൂർത്തീകരിക്കുന്ന ആ വീഡിയോകളൊക്കെ ഒന്ന് നമുക്ക് കണ്ടു നോക്കാം. ഇവിടുന്ന് തലപ്പാറ അണ്ടർപാസ് വരെ ഇടത് ഭാഗത്ത് ഇപ്പം 3 ലൈനിൻ്റെ ടാറിംഗ് വർക്കുകൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലാസ്റ്റ് ഘട്ട വർക്ക് കേട്ടോ. പേവറൊക്കെ ഇവിടെ സെറ്റാണ്. അതുപോലെ തന്നെ റോഡ് റോൾ വെച്ചുള്ള പ്രസ്സിങ് വർക്കുകളും തുടങ്ങിയിട്ടുണ്ട്. നമുക്കറിയാം ജില്ലയിൽ തന്നെ ഇപ്പോൾ പല അണ്ടർപാസിൻ്റെ മുകളിലും ടാറിംഗ് വർക്കുകൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. വെന്നിയൂർ അണ്ടർപാസിൻ്റെ 2 ഭാഗവും ടാറിംഗ് വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. പൂക്കിപ്പറമ്പ് അണ്ടർപാസിൻ്റെ 2 ഭാഗം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. പാണ്ഡ്യശാല ആ ഭാഗത്തേക്ക് പോകുമ്പോൾ, വളാഞ്ചേരി ഭാഗത്തേക്ക് പോകുമ്പോൾ അവിടെയും അണ്ടർപാസിന് ഒപ്പിച്ചുള്ള ടാറിംഗ് വർക്കുകളായിട്ടുണ്ട് ഒരു ഭാഗത്തേക്ക്. ഇവിടെ ഇടിമുഴിക്കൽ അണ്ടർപാസിന് പോലും നിങ്ങളെ കാണിച്ചിരുന്നു. അവിടെയും 2 ഭാഗത്തെയും പണികൾ കംപ്ലീറ്റ് ചെയ്ത് 6 വരിയിൽ സെൻട്രൽ ഡിവൈഡറിൽ വെച്ചു. ഏകദേശം പണികൾ കംപ്ലീറ്റ്. ഇനി ആ ട്രാക്ക് ഇട്ട് വരുന്ന വർക്കുള്ളൂ ഇടിമുഴിക്കൽ. അതുപോലെ തലപ്പാറ അണ്ടർപാസിൻ്റെ മുകളിലും ഒരു ഭാഗത്ത് ടാറിംഗ് വർക്ക് ഇപ്പോൾ കംപ്ലീറ്റ് ആകാൻ പോവുകയാണ്. അണ്ടർപാസിൻ്റെ അവിടെ നിന്ന് നമുക്കറിയാം വയലിലുള്ള ആ പാലത്തിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആവുന്നതോടെ അവിടെ ഇപ്പോൾ ഗർഡറുകൾ വെച്ചു. അതിൻ്റെ മുകളിൽ മെയിൻ സ്ലാബ് വാർപ്പിടുന്ന ഷീറ്റ് കാര്യങ്ങൾ സെറ്റ് ചെയ്യാം കേട്ടോ. ഏകദേശം ഉടനെ തന്നെ ഒരു മെയിൻ സ്ലാബ് വാർപ്പുണ്ടാവും. പിന്നീട് 2 ഭാഗത്ത് സൈഡ് വാൾ കോൺക്രീറ്റിലോ അല്ലെങ്കിൽ ബ്ലോക്കിലോ ഉയർത്തി വന്ന് മണ്ണിട്ട് ഉയർത്തി വന്നാൽ ഈ അണ്ടർപാസിൽ നിന്ന് ആ പാലം വരെയുള്ള വർക്കുകൾ മണ്ണ് കമ്പാക്ട് ചെയ്തിട്ടുള്ള ഇതുപോലൊരു ടാറിങ് വർക്കാണ് നടക്കാനുള്ളത്. അപ്പോൾ ഇന്നിപ്പോൾ തലപ്പാറ ഈ ഭാഗത്തുള്ള 6 വരിയുടെ ടാറിങ് വർക്ക് കംപ്ലീറ്റ് ആകാൻ പോകും. അപ്പോൾ 3 ലൈനിൻ്റെ ടാറിങ് വർക്ക് ഇവിടെ ക്ലിയർ ആകാൻ പോട്ടോ. പഴയ ആദ്യത്തെ ടാറിങ്ങിനോട് ടച്ച് ആകാൻ പോവുകയാണ്. ആ ഒറ്റ ട്രിപ്പ് കൂടി കഴിഞ്ഞാൽ അവിടെ ക്ലിയർ ആവും. അതിനുശേഷം ഇതിന് നേരെ ഓപ്പോസിറ്റിലെത്തിയിട്ട് വർക്ക് ആരംഭിക്കും. ഇത് കംപ്ലീറ്റ് ചെയ്യുന്ന വരെയുള്ളൊരു വീഡിയോ ഞാൻ കാണിച്ചു തരാം കുറഞ്ഞ മിനിറ്റിൽ. കണ്ടു. road ടാറിങ് ചെയ്യുന്ന നമ്മുടെ ലേബർ, ഇവിടുത്തെ പണിക്കാർ നമുക്ക് ഓരോരുത്തരെ പരിചയപ്പെടുത്തി തരാം കേട്ടോ. ഓരോ നാട്ടിലേക്ക് ലിങ്ക് അയച്ചു കൊടുക്കാനൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീടെടുത്തോളി, നമ്മളൊക്കെ നല്ലൊന്ന് ഉഷാറായിക്കോട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. ഏതായാലും വർക്ക് ഇവിടെ ഈ ഏരിയൻ്റെ ഇപ്പോൾ കംപ്ലീറ്റ് ആകാൻ പോവുകയാണ്. നമ്മൾ ഇന്നലെയാണ് കാക്കഞ്ചേരിയിലെ ഓവർപാസിൻ്റെ ഗർഡർ ലോഞ്ചിങ് കഴിഞ്ഞ വീഡിയോ നിങ്ങളെ കാണിച്ചത്. അതോടെ ജില്ലയിൽ ഇപ്പോൾ വളരെ വേഗത്തിലായിട്ടാണ് എല്ലാ വർക്കുകളും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇടിമുഴിക്കലൊക്കെ വളരെ ഫിനിഷിംഗ് ആയിട്ടുണ്ട്. 6 വരി ടാറിങ് വെച്ച് അവിടെ ക്ലോസ് ചെയ്തിട്ടൊക്കെയാണ്. അവിടെ അങ്ങോട്ട് രാമനാട്ടുകര വരെയുള്ള വീഡിയോ നമ്മൾ കാണിച്ചിരുന്നു. രാമനാട്ടുകര ഫ്ലൈ ഓവറിൻ്റെ കോൺക്രീറ്റ് വർക്ക് കംപ്ലീറ്റ് ചെയ്തു. അവസാന ഭാഗത്ത് കുറഞ്ഞൊരു ടാറിങ് വർക്കാണ് അവിടെ നടക്കാനുള്ളത്. അപ്പോൾ മിക്കയിടങ്ങളിലും വർക്കുകൾ ഇപ്പോൾ നമുക്ക് ഇവിടുന്ന് തലപ്പാറ മുതൽ കോയിച്ചന ഭാഗമൊക്കെ പോകുമ്പോൾ നല്ല സെൻട്രൽ കൂടി തന്നെ ഉഷാറായിട്ട് പോകാൻ പറ്റും കേട്ടോ. നല്ല വീതിയിൽ നല്ല വിശാലമായ ടാറിങ് വർക്കുകളൊക്കെ മുക്കാൽ ഭാഗം കഴിഞ്ഞ് ചിലയിടങ്ങളിൽ മാത്രമാണ് ഇനി കോൺക്രീറ്റ് വർക്കുകളൊക്കെ നടക്കാനുള്ളത്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്നായിട്ടാണ് മിക്കയിടങ്ങളും ഇപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ടാറിങ് വർക്ക് ഇവിടെ പൂർത്തീകരിക്കാൻ പോവുകയാണ്. അപ്പോൾ ഈ പേവർ ഉണ്ടല്ലോ, ഇതിങ്ങനെയൊക്കെ മറ്റേ ടാറിങ് തട്ടിക്കഴിഞ്ഞാൽ ഇതിങ്ങനെ തുറക്കുന്നതും അത് അടക്കുന്നതും കാണാൻ നല്ലൊരു വ്യൂ ആട്ടോ. അപ്പോൾ ആ ഒരു കാഴ്ച ഇതിൻ്റെ ലാസ്റ്റ് ഭാഗത്ത് നിങ്ങളെ കാണിക്കാം. അത് കണ്ടതിന് ശേഷം നമുക്ക് ഇവിടുന്ന് ഫുൾ ഫിനിഷിങ് ആയി. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റിലെ വർക്കുണ്ട്, അതും കംപ്ലീറ്റ് ആവുന്നതോടെ അണ്ടർപാസ് വരെ ഞാൻ ഇവിടുന്ന് ബൈക്ക് ഓടിച്ചിട്ട് തന്നെ കംപ്ലീറ്റ് നിങ്ങളെ കാണിച്ചിട്ട് ഞാൻ വീഡിയോ അവിടെ വൈൻഡപ്പ് ചെയ്യും. കണ്ടു.
ഈ ഒരു ഏരിയയിൽ 3 ലൈനിൻ്റെ ടാറിങ് വർക്ക് ഇപ്പോൾ ഇവിടെ കംപ്ലീറ്റ് ആയി. ഇനി പേവർ നേരെ ഓപ്പോസിറ്റിലേക്ക് തിരിയും. അതുപോലെ ഇവിടുന്ന് അങ്ങോട്ട് road റോളർ കംപ്രസർ ഉപയോഗിച്ചുള്ള പ്രസ്സിങ് വർക്കുകൾ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ, അതിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കിനി road റോളറുടെ പ്രസ്സിങ് വർക്കുകൾ കുറഞ്ഞ നേരം കണ്ട് നമുക്ക് നേരെ പേവർ ഈ ഭാഗത്തേക്ക് തിരിയുന്ന ആ ഒരു അടിപൊളി കാഴ്ചയൊക്കെ കാണാം കേട്ടോ. അതുപോലെ thalappara അണ്ടർപാസിൻ്റെ മുകളിൽ നിന്നും വയൽ പ്രദേശത്തുള്ള കനാലിന് കുറവ് വരുന്ന പാലത്തിൻ്റെ ഗർഡർ ലോഞ്ചിങ് കഴിഞ്ഞതിന് ശേഷമുള്ള വർക്കുകൾ നമുക്കിതിൻ്റെ മുകളിൽ നിന്ന് കാണാൻ പറ്റും കേട്ടോ. അതുപോലെ എത്ര രീതിയിലാണ് ഇപ്പോൾ രണ്ട് സൈഡിലും ബ്ലോക്ക് പതിച്ചുയർന്നു വന്നതൊക്കെ ഞാൻ അവിടെ എത്തിയിട്ട് അണ്ടർപാസിൻ്റെ ആ ഭാഗത്ത് നിന്ന് കാണിച്ചു തരാം. ഇവിടുത്തെ ഈ ടാറിങ് വർക്ക് കംപ്ലീറ്റ് ചെയ്ത് നമുക്ക് ആ ഭാഗത്തേക്ക് പോകുമ്പോൾ ആ ഏരിയയിൽ നിന്ന് അതും കണ്ട് നമുക്ക് പേവർ ടാറിങ് കഴിഞ്ഞ് ഒരു എൻഡിലെത്തുന്ന സമയത്ത് ആണ് ഇത് ഈ ഡോർ ഇങ്ങനെ തുറക്കലും അടക്കലും. അപ്പോൾ ആ ഒരു കാഴ്ച നമ്മൾ കണ്ടല്ലോ. ഇനി നേരെ ഓപ്പോസിറ്റ് ഇവിടെ അങ്ങോട്ട് ഇതുപോലെ കമ്പിയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, കമ്പിയൊക്കെ അടിച്ച് വെച്ചിട്ടുണ്ട് അങ്ങോട്ട് ലെവൽ ചെയ്യുന്നതിന് വേണ്ടി. ഇനി ഇത് ഇവിടെ തിരിച്ച് ആ ഭാഗത്തേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടുത്തെ വീഡിയോ എടുക്കുന്നില്ല, കുറച്ചൊക്കെ അവിടെ നിന്ന് ടാറിങ് വർക്ക് കഴിഞ്ഞതിന് ശേഷമുള്ള വീഡിയോ നിങ്ങളെ കാണിക്കൽ. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് ടാറിങ് വർക്ക് thalappara underpass വരെയുള്ള ആ ടാറിങ് വർക്ക് കഴിഞ്ഞൊരു വീഡിയോ ഒക്കെയാണ് നിങ്ങളിതിൽ കാണിക്കുന്നത്. കണ്ടോ.
ഏകദേശം ഒരു 300 മീറ്റർ നീളത്തിലുള്ള ടാറിംഗ് വർക്ക് കഴിഞ്ഞ ഏരിയയിൽ കൂടെയുള്ള ഈ യാത്ര കേട്ടോ. അപ്പോൾ ഇതുവഴി ഇങ്ങനെ പോകുമ്പോൾ ടയറൊക്കെ ഇങ്ങനെ ഒട്ടിപ്പിടിക്കുന്നുണ്ട്. കാരണം ഫ്രഷ് ആയതുകൊണ്ട് തന്നെ ഇതുവഴി കടന്നു പോകാൻ പറ്റൂല. എന്നിരുന്നാലും ഇതുവഴി കടക്കാതെ വേറെ നിവർത്തിയില്ല. കാരണം അവിടെയൊക്കെ ടാറിംഗ് വർക്ക് നടക്കണമല്ലോ, അണ്ടർപാസിൻ്റെ ആ ഭാഗത്ത് നമുക്ക് എത്തും വേണം. അപ്പോൾ ആ ഭാഗത്തുനിന്ന് ഞാനിപ്പോൾ കുറച്ച് കഴിഞ്ഞ് വന്നെടുത്ത വീഡിയോ ആയതുകൊണ്ടാണ് അവിടെ പേവർ ഇപ്പോൾ പകുതിയോളം എത്തിയിട്ടുണ്ട് ആ ഭാഗത്ത്. അപ്പോൾ ഇനി ഒരു കുറഞ്ഞൊരു ഏരിയയിൽ ഒരു ടാറിംഗ് വർക്ക് അവിടെ നടക്കാനുള്ളൂ. അപ്പോൾ അതോടെ 300 മീറ്ററിലെ ടാറിംഗ് വർക്ക് കംപ്ലീറ്റ് ചെയ്ത് നമ്മളിവിടെ എത്തിയിട്ടോ അണ്ടർപാസിൻ്റെ മുകളിൽ. ഇനി ഇവിടെ നിന്ന് മുകളിൽ നിന്ന് ആ ഏരിയയിലേക്ക് പോയിട്ട് അണ്ടർപാസിൻ്റെ അവിടെ നിന്ന് നമ്മളെ പാടത്തുള്ള പാലത്തിൻ്റെ വർക്കുകളൊക്കെ എത്രത്തോളമാണെന്നുള്ളത് ജസ്റ്റ് ഇവിടെ നിന്ന് അങ്ങോട്ട് ഞാൻ വീഡിയോ എടുത്ത് നിങ്ങളെ കാണിക്കട്ടോ. അണ്ടർപാസിൻ്റെ മുകളിൽ ക്രാഷ് ബാരിയറൊക്കെ ഒരുപാട് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ രണ്ട് ഭാഗത്തെ ബാരിയറിൻ്റെ വർക്കുകളും സെൻറ്ററത്തെ ഡിവൈഡറിൻ്റെ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ബ്ലോക്ക് പതിച്ച് വരുമ്പോൾ ഈ കാണുന്നതൊക്കെ ഇതിൻ്റെ മുകളിൽ തന്നെ ഇറക്കി വെക്കാനൊരു സുഖകരമാകും. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഇറക്കി വെച്ചിട്ടുള്ളത്. ഇവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തി വന്ന് നമ്മുടെ പാടത്തെ പാലത്തിൻ്റെ ഗർഡർ വെച്ചതിന് ശേഷം മെയിൻ സ്ലാബ് വാർപ്പെടുന്ന രീതിയിലേക്ക് എത്തിയിട്ടുണ്ട്. കമ്പികളൊക്കെ സെറ്റ് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു വർക്കും പൂർത്തീകരിച്ച് അവിടെ നിന്ന് ഇങ്ങോട്ട് മണ്ണിട്ട് ലെവലായാൽ ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള ടാറിങ് വർക്ക്. പിന്നെ അവിടുന്ന് അങ്ങോട്ട് നമുക്കറിയാം വലിയറമ്പ് അണ്ടർപാസിൻ്റെ പണികൾ കഴിച്ച് ടാറിങ് വർക്ക് ഈ പാടത്ത് വരെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ഇവിടുന്ന് അങ്ങോട്ട് കുറഞ്ഞ ടച്ചാണ് വർക്കുകളേ ഉള്ളൂ. അപ്പോൾ പുതുതായിട്ട് ഇപ്പോൾ ടാറിങ് വർക്ക് കഴിഞ്ഞ ആ ഏരിയ ഒക്കെയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. കമൻറ്റ് ബോക്സിൽ നിങ്ങൾ ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇതുപോലൊക്കെയുള്ള പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അള്ളാഹ്.